നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. സഹിക്കാനാവാത്ത കൈമുട്ടുവേദനയുമായി ആശുപത്രിയിലെത്തി. തുടർന്ന് ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തത് 25 വർഷം മുൻപ് കടിച്ച പട്ടിയുടെ പല്ല്. തണ്ണീർമുക്കം കുട്ടിക്കൽ സ്വദേശി വൈശാഖിന്റെ കയ്യിൽ നിന്നാണ് സർജറിയിലൂടെ പല്ല് പുറത്തെടുത്തത്. 25 വർഷം മുൻപ് കടിച്ച പട്ടിയുടെ പല്ലാണ് വൈശാഖിന്റെ കയ്യിൽ തറഞ്ഞിരുന്നത്. 36-കാരനായ വൈശാഖിനെ 11-ാം വയസ്സിലാണ് പട്ടി കടിക്കുന്നത്. അന്ന് പ്രാഥമിക ചികിത്സ മാത്രമാണ് നടത്തിയത്. മുറിവുണങ്ങിയതിനാൽ പിന്നീട് ചികിത്സ നടത്തിയതുമില്ല. കഠിനമായ കൈമുട്ടുവേദനയെ തുടർന്നാണ് വൈശാഖിനെ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. മുട്ടിന്റെ ഭാഗത്ത് ചെറിയ മുഴ കണ്ടതിനെ തുടർന്നാണ് സർജറി ചെയ്യാൻ തീരുമാനിച്ചത്. തുടർന്ന് ഡോക്ടർ മുഹമ്മദ് മുനീറിന്റെ നേതൃത്വത്തിൽ നടന്ന സർജറിയിലാണ് പല്ല് കണ്ടെടുക്കുന്നത്. പ്രധാന ഞരമ്പുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു പല്ലിന്റെ ഭാഗം കണ്ടെത്തുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞതിനു ശേഷമാണ് വൈശാഖ് ഡോക്ടറോട് തന്നെ 25 വർഷം മുമ്പ് പട്ടി കടിച്ചതായി അറിയിക്കുന്നത്. സാന്ദ്ര സലിം, പ്രിയ, ശ്രീകല എന്നിവരാണ് ഡോക്ടറോടൊപ്പം സഹായികളായി സർജറിയിലുണ്ടായിരുന്നത്. തുടർന്നുള്ള ചികിത്സകൾ പൂർത്തീകരിച്ചതിനു ശേഷമാണ് വൈശാഖ് ആശുപത്രി വിടുന്നത്.